Kerala Blasters എന്ന ഫുട്ബോൾ ക്ലബ്ബിലേക്ക് വരുന്ന എല്ലാവർക്കും ഇവരുടെ ആരാധകരെ കുറിച്ച് പറയാൻ ഒരുപാടുണ്ട്. ഈ ഒരു പ്രതീക്ഷയായിട്ടാണ് എല്ലാവരും വരുന്നതെന്നാണ് തോന്നുന്നത്. പുതിയ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറയും പറഞ്ഞത് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബ്ബ് തിരഞ്ഞെടുക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് ഈ ഒരു ക്ലബിൻ്റെ വളരെ വലിയ ആരാധക പിന്തുണയും ബാഹുല്യവും ഒക്കെയാണെന്ന്. ഇതെല്ലാവരും പറഞ്ഞു പറഞ്ഞൊരു ക്ലീശയായി തുടങ്ങിയിട്ടുണ്ട് എന്ന് തോന്നുന്നു. മാത്രമല്ല, ഇന്നലെയും നമ്മുടെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിനിടയിൽ നിങ്ങൾ ലൈവ് കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പം മിലോസ് ഡ്രിങ്കിച്ചിനോടും സ്റ്റെഹറയോടും എല്ലാം ഈ ആരാധകർക്ക് മുന്നിൽ കളിക്കുന്നതിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. ദിമിയോടും എല്ലാവരോടും ഇത് തന്നെയാണ് ചോദിക്കുന്നത്. അത് വന്ന് വന്ന് ആ അത് പോട്ടെ, അതെന്തേലും ആവട്ടെ. അപ്പം മിഖായൽ സ്റ്റെഹർ പറയുന്നത് ഈ ഒരു കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരുടെ കരുത്ത് ഏഹ് ഭയങ്കര സംഭവമാണ്, വളരെ എക്സൈറ്റഡ് ആണ്. ഞങ്ങൾക്കൊരു ഹോം ഗ്രൗണ്ട് ഫീൽ വരണമെങ്കിൽ നിങ്ങൾ കളിക്കളത്തിലുണ്ടായിരിക്കണം. ഒരു ഫുള്ളി പാക്ഡ് സ്റ്റേഡിയത്തിൽ കളിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ നല്ലൊരു അനുഭവമാണ്. നാളെ, അതായത് ഇന്നലെയാണ് പുള്ളി പറഞ്ഞത്, നാളെ നമ്മൾ സൺഡേയിൽ ഈസ്റ്റ് ബംഗാളിനെ നേരിടാൻ ഇറങ്ങുമ്പോൾ നമ്മളുടെ ഹോം ഗ്രൗണ്ടിൽ നമുക്ക് കൂടുതൽ എനർജിയോടെ കളിക്കണമെങ്കിൽ നമുക്കൊരു ഹോം ഗ്രൗണ്ട് ഫീൽ വേണം. ആ ഹോം ഗ്രൗണ്ട് ഫീൽ ഉണ്ടാവണമെങ്കിൽ സ്റ്റേഡിയം നാളെ ഫുള്ളി പാക്ഡ് ആയിരിക്കണം. അപ്പം ഹോം ഗ്രൗണ്ട് ഫീൽ ഉണ്ടെങ്കിൽ ആരാധകർക്ക് വേണ്ടി കുറച്ച് എനർജിയിൽ കളിക്കാൻ താരങ്ങൾക്കതൊരു മോട്ടിവേഷൻ ആവും. സോ ആ ഒരു ഹോം ഗ്രൗണ്ട് ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ, അതായത് ആരാധകർ, ഫുള്ളി പാക്ഡ് ആയിട്ട് സ്റ്റേഡിയത്തിൽ എത്തണം എന്നാണ് മിഖായൽ സ്റ്റെഹറ പറഞ്ഞത്.